മക്കളെല്ലാം ചോറൊക്കെ കഴിച്ചോ? ഞാൻ ഇന്നത്തെ എൻ്റെ ഉച്ചയൂണ് കണ്ടോ? ദാ ഇതൊക്കെയാണ് എൻ്റെ ഉച്ചയൂണ്. കാരണം എന്താണെന്നറിയാ, ഇവിടെ ആരുമില്ല. അച്ഛൻ ഒരു കല്യാണത്തിന്, എനിക്കും പോകേണ്ടതാണ്. പക്ഷെ എനിക്ക് വയ്യ. കാരണം ബ്ലൗസ്, സാരിക്ക് ബ്ലൗസ് തയ്ച്ചില്ല. ഞാൻ തന്നെ എൻ്റെ ബ്ലൗസ് തയ്ക്കുന്നത് കേട്ടോ. അതുകൊണ്ട് മടിയാങ്ങ് മടി, അതുകൊണ്ട് പോയില്ല. ഇന്നലെ പോയായിരുന്നു അവിടെ. അപ്പൊ പാറു വിടില്ല. അപ്പൊ ഞാനോർത്ത് ചോറ് വെച്ച് കറികളൊക്കെ വെറുതെ ഒരാൾക്കായിട്ട് അങ്ങനെ വെക്കുന്നതെന്നോർത്ത് ഞാനോർത്ത് രാവിലെ ഗോതമ്പിൻ്റെ അടയാണ് കഴിച്ചത്. അപ്പൊ ഇനി ഞാനൊരു ഏത്തക്ക കഴിക്കാമെന്ന് ചോദിച്ചു. കാരണം ചോറ് കഴിക്കുന്നില്ലല്ലോ. അപ്പൊ പിന്നെ ഏത്തക്ക കഴിക്കാന്ന് വെച്ചപ്പം ഇത്രയും കഴിച്ചപ്പോ എനിക്ക് തോന്നി ഷുഗർ അല്ലേ, വേണ്ട കഴിക്കണ്ട, ഇച്ചിരി മധുരം ചെന്നാൽ ഷുഗറാ. പിന്നെ നമ്മളെ പച്ച ഏത്തക്ക പുഴുങ്ങിയതുണ്ടായിരുന്നു, അതും എടുത്ത് ദാ ഒരു മുട്ടയും അങ്ങ് പൊരിച്ചു. അപ്പൊ ഇന്നത്തെ ഉച്ചഭക്ഷണം ഇതാവട്ടെന്ന് വിചാരിച്ചു. അതാണ്ട് ഈ ഏത്തക്ക പച്ച ഏത്തക്ക പുഴുങ്ങിയതാണ്. അപ്പം ഇത് ഇന്നലെ രാത്രി പുഴുങ്ങിയതായിരുന്നു കേട്ടോ. അപ്പം കാർബോഹൈഡ്രേറ്റ് കുറവാണല്ലോ. അപ്പം ഞാൻ ഓർത്തൊന്ന് പ്രോട്ടീൻ വേണമല്ലോ. അപ്പൊ പ്രോട്ടീനും ഇതിനകത്ത് നാരും എല്ലാം കാർബോഹൈഡ്രേറ്റ് എല്ലാം അടങ്ങിയിട്ടുണ്ട് നമ്മുടെ ഏത്തക്കയ്ക്കകത്ത്. പണ്ടൊക്കെ എന്ന് പറയുമ്പോൾ പോഷകാഹാരം എന്ന് പറയുമ്പോൾ മുട്ട, ഒരു ഏത്തക്ക, ഒരു ഗ്ലാസ് പാല്, പഴുത്ത ഏത്തക്ക, അത് കുടിക്കുമ്പോൾ നമുക്ക് സമീകൃത ആഹാരം കിട്ടി എന്ന് പറഞ്ഞതുപോലെ എനിക്കിന്ന് പ്രോട്ടീനും കിട്ടി, ഇതൊരു സമീകൃത ആഹാരമാണ്. നാര് പഴുത്തതല്ലെന്നേ ഉള്ളൂ. അപ്പം ഞാനിത് കഴിക്കട്ടെ. ആദ്യം ഞാൻ ഈ പിന്നെ മുട്ടയും കഴിക്കും കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ എടുത്താൽ ശരിയാവത്തില്ല. ചോറ് കഴിക്കുമ്പോഴേ മക്കളെ പച്ചക്കറിയൊക്കെ വേണം. നമ്മൾ ചെറുപ്പത്തിൽ നമ്മുടെ കിഴക്കേ പുറത്ത് പാടമുണ്ട്, ചാലുണ്ട്. അവിടുന്ന് ഊപ്പമീനെന്ന് പറയും, അത് പിടിച്ച് കറി വെച്ച് ഇട്ടിട്ടുള്ള ആളാണ്. ഇപ്പം അതൊന്നും പറ്റത്തില്ല, അസിഡിറ്റിയാണ്. മീൻ തന്നെ കഴിക്കാൻ പറ്റത്തില്ല, എന്തെങ്കിലും പച്ചക്കറിയും കൂടെ ഒക്കെ വേണം. അതുകൊണ്ട് ഞാൻ ചോറ് വെച്ച പച്ചക്കറി വെച്ചാൽ വേസ്റ്റാണ് ഒരാൾക്ക് തന്നെ. അതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനത്തെ ഭക്ഷണമാക്കാമെന്ന് വിചാരിച്ചത്. അപ്പം മുട്ട കഴിച്ചിട്ട് ഇത് കഴിക്കും. അപ്പം എന്താ മക്കളെ, ഒരു കഷ്ണം കഴിച്ചു, അടുത്ത കഷ്ണം ഇവിടം വരെ ആയപ്പോഴത്തേനും മതിയായി കേട്ടോ, നിറഞ്ഞു കേട്ടോ. അപ്പം നമുക്ക് ചോറ് തന്നെ കഴിക്കണം നിർബന്ധമില്ല. ചോറ് കഴിക്കാതിരിക്കുന്ന ഏറ്റവും നല്ലത്. ചോറെന്ന് പറയുന്നതിനകത്ത് ഒരു ഗുണവുമില്ല. അതിനകത്ത് സ്റ്റാർച്ച്, ഷുഗർ കൂടുമെന്നല്ലാതെ ഒരു പ്രയോജനം ചോറുണ്ടില്ല. പിന്നെ നമ്മളുടെ കേരളീയരുടെ ഒരു സംസ്കാരമാണല്ലോ ചോറ്. എല്ലാവർക്കും ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളൊന്നും കഴിക്കാൻ പറ്റിയെന്ന് വരില്ലല്ലോ. അപ്പൊ ചോറ് തന്നെയാണ് നമ്മളുടെ ആഹാരം. പിന്നെ ചോറ് മിതമായിട്ട് ഉപയോഗിക്കുക. മിതമായിട്ട് ഉപയോഗിച്ചാൽ ഷുഗറും പ്രഷറും കൊളസ്ട്രോളും ഒന്നും വരില്ല. അപ്പൊ കണ്ടില്ലേ?